ക്യാൻസറിനേക്കാളും മാരകമായി ഒട്ടനവധി രോഗങ്ങളുണ്ടെങ്കിലും മനുഷ്യരെ ഇന്നും ഏറെ ഭയപ്പെടുത്തുന്ന ഒരു രോഗമാണ് ക്യാൻസർ. കണക്കുകൾ പ്രകാരം ഇന്ത്യയിൽ പ്രതിവർഷം ഏഴ് ലക്ഷത്തോളം പേരാണ് ക്യാൻസർ രോഗബാധിതരാകുന്നത്. ഒരുപക്ഷെ രോഗം ഐഡന്റിഫൈ ചെയ്തവരുടെ എണ്ണം മാത്രമായിരിക്കും ഇത്. ഐഡന്റിഫൈ ചെയ്യാത്തവരുടെ എണ്ണം ഇതിലും എത്രയോ കൂടുതലായിരിക്കും. കൃത്യസമയത്ത് രോഗനിർണയം നടത്താത്തത് കൊണ്ട് തന്നെ ഇതിൻ്റെ മരണനിരക്കും വളരെ കൂടുതലാണ്. സാധാരണക്കാരെ കൊണ്ട് താങ്ങാനാകുന്നതിലും അപ്പുറമാണ് ഈ രോഗത്തിൻ്റെ ചികിത്സാ ചിലവ്. മികച്ച ചികിത്സയ്ക്കായി തിരുവനന്തപുരം ആർ സി സിയിലേക്ക് കേരളത്തിനകത്തും പുറത്തും നിന്നും ഒട്ടനവധി രോഗികളാണ് എത്തുന്നത്. പലർക്കും മാസങ്ങളോളം ഇവിടെ താമസിച്ച് ചികിത്സ ചെയ്യേണ്ടതായിട്ട് വരുന്നു. ഈ വർദ്ധിച്ച ചികിത്സാ ചെലവിന് പുറമെയാണ് ഈ അധിക താമസ ചെലവിൻ്റെ ബുദ്ധിമുട്ട് കൂടി അവർക്ക് വരുന്നത്. ഇങ്ങനെയുള്ള രോഗികൾക്ക് ഫ്രീ ആയി താമസം നൽകുന്ന ഒരു സ്നേഹഭവനത്തിലാണ് ഞാനിന്നുള്ളത്. ഇങ്ങോട്ടേക്ക് വരും മുമ്പ് മറ്റ് ആശ്രയ കേന്ദ്രങ്ങൾ പോലെ, കെയർ സെന്ററുകൾ പോലെ ഒരിടം എന്ന് മാത്രമേ ഞാൻ കരുതിയിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് എൻ്റെ ധാരണ മുഴുവൻ തെറ്റായിരുന്നു എന്ന് എനിക്ക് മനസ്സിലായത്. ആ ഗേറ്റ് കടന്ന് ഉള്ളിലേക്ക് വരുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു പോസിറ്റീവ് വൈബാണ് ഇവിടെ നിന്ന് ലഭിക്കുന്നത്. വീടിന് ചുറ്റും ഒരുപാട് മനോഹരമായ ഇടങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ചുറ്റും പച്ചപ്പ് നിറഞ്ഞ അന്തരീക്ഷം മാത്രം. വീടിനുള്ളിലേക്ക് കയറിയാലോ അവിടെ മുഴുവൻ വെള്ളമയം. വൈറ്റ് ഹൗസ് എന്നൊരു പേരുകൂടിയുണ്ടെന്ന് പിന്നീടാണ് ഞാൻ അറിഞ്ഞത്. ശരിക്കും ഒരു വൈറ്റ് ഹൗസ് തന്നെ. കിടിലം ഫിറോസും ആർ ജെ സുമിയുമാണ് ഈ സ്നേഹഭവനത്തിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്. സനാഥാലയം എന്നാണ് ഈ സെന്ററിന്റെ പേര്.
ട്രിവാൻഡ്രത്ത് സനാഥാലയം ക്യാൻസർ കെയർ സെന്ററിലാണ്. അപ്പോൾ ഇവിടുത്തെ കാര്യങ്ങളെ പറ്റിയിട്ടാണ് സിന്ധു ചേച്ചി അല്ലേ, സിന്ധു ചേച്ചിയോട് നമ്മൾ ചോദിക്കുന്നത്. ചേച്ചി, ഈ ഒരു ഇത് ഇവിടെ തുടങ്ങിയിട്ട് എത്ര നാളായി?
ഇതിപ്പോൾ നാല് വർഷമായി തുടങ്ങിയിട്ട്.
ഇതിന്റെ പിറകിലെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
പറയുന്ന ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ആർ സി സിയിൽ ചികിത്സയ്ക്ക് വരുന്നവർക്കുള്ള ആ ക്യാൻസർ പേഷ്യൻസിന് ആ സ്റ്റേ ആൻഡ് ഫുഡ്
ക്യാൻസർ പേഷ്യൻസ് ക്യാൻസർ പേഷ്യൻസിനുള്ള സ്റ്റേ ആണ് ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. ആ ഫുഡും എല്ലാം ഫ്രീ ആയിട്ടാണ്, പേയ്മെന്റ് ഒന്നും മേടിക്കുന്നില്ല.
ഫുഡും ഉണ്ട്. അത് രണ്ട് എല്ലാം എല്ലാം ഫ്രീ ആയിട്ട്, ഒരു പേയ്മെൻറ്റും ഇല്ല.
ക്യാൻസർ ചികിത്സയ്ക്ക് വരുന്ന രോഗികൾക്ക് ഫ്രീ ആയിട്ട് ഫുഡും താമസവും ഇവിടെ നിന്ന് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
അതെ അതെ ഫുഡും താമസവും കൊടുക്കും.
ഏകദേശം എത്ര പേഷ്യൻസിനെ ഇവിടെ താമസിപ്പിക്കാൻ പറ്റും?
നമുക്ക് ആ എട്ട് എട്ട് ബെഡാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു വീടാണിത്.
ആ ആ
പക്ഷെ ഒരു വീട് നമ്മളിതിങ്ങനെ മാറ്റിയെടുത്തേക്കുന്നതാണ്.
മാറ്റിയെടുത്തിരിക്കുന്നത് വളരെ മനോഹരമായിട്ട് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു ആംബിയൻസ് സെറ്റ് ചെയ്ത് തന്നെ ചെയ്തിട്ടുണ്ട്.
അതെ അതെ.
അവിടെ എട്ട് പേഷ്യൻസ് അവരുടെ ബൈസ്റ്റാൻഡേഴ്സിന് നിൽക്കാൻ പറ്റും.
എട്ട് പേഷ്യൻസ് അവരുടെ ബൈസ്റ്റാൻഡർ.
ബൈസ്റ്റാൻഡേഴ്സിനും ഫുഡ് ഫ്രീ, എല്ലാവർക്കും ഫുഡ് ഫ്രീ ആണ്.
ആ എല്ലാവർക്കും ഫുഡ് ഫ്രീ ആണ്.
ഇതിനിങ്ങനെ പ്രത്യേകിച്ച് ക്രൈറ്റീരിയ വല്ലതും ഉണ്ടോ? ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ കാറ്റഗറി പെട്ടവർക്ക് മാത്രമേ?
സാധാരണ ഇതിൽ എഫ് കാറ്റഗറിയാണ് നമ്മൾ കൂടുതൽ ചെയ്യുന്നത്.
ആ
പക്ഷേ ഇപ്പോൾ നമ്മുടെ ഈ അസുഖത്തിന് നമ്മൾ കാറ്റഗറി നോക്കിയിട്ട് കാര്യമില്ല.
നോക്കിയിട്ട് കാര്യമില്ല.
അതുകൊണ്ട് ഇപ്പോൾ എല്ലാ എല്ലാവർക്കും നമ്മൾ അക്കോമഡേഷൻ കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ആ അപ്പോൾ ഇവിടെ വരുന്ന ഏത് പേഷ്യൻസിനായാലും ബെഡ് അവൈലബിൾ ആണെങ്കിൽ കംപ്ലീറ്റ് ഫ്രീ ആയിട്ട്.
അതെ, അക്കോമഡേഷൻ ബെഡ് അവൈലബിൾ ആണെങ്കിൽ നമ്മൾ കൊടുക്കും.
ഇവിടെ നിന്ന് എന്നിട്ട് ട്രാൻസ്പോർട്ടേഷൻ നിങ്ങൾ കൊടുക്കുന്നുണ്ടോ ആർ സി സിയിലേക്ക്?
ട്രാൻസ്പോർട്ടേഷൻ ആംബുലൻസ് സർവീസ് ഉണ്ട്.
Ambulance service.
തിരുവനന്തപുരത്ത് ഗൗരീശപട്ടമാണ് ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത്. ഒരു വാടക കെട്ടിടത്തിലാണ് പ്രവർത്തിച്ചു പോകുന്നത്. എട്ട് രോഗികളും അവരുടെ ബൈസ്റ്റാൻഡേഴ്സും സ്റ്റാഫുകളും ഉൾപ്പെടെ ഏകദേശം ഒരു ഇരുപത് ഇരുപത്തിരണ്ട് പേരോളം ഈ വീട്ടിൽ താമസിക്കുന്നുണ്ട്. ഒരു കുടുംബം പോലെയാണ് അവർ മുന്നോട്ട് പോകുന്നത്. ഇൻമേറ്റ്സുമായിട്ട് സംസാരിക്കാനുള്ള ഒരു സാഹചര്യമുണ്ടായി. അവരുടെ സംസാരത്തിൽ നിന്നും അവരെല്ലാം നൂറ് ശതമാനം സാറ്റിസ്ഫൈഡ് ആണെന്ന് നമുക്ക് മനസ്സിലായി. അതുപോലെ തന്നെ അത്രയും മനോഹരവും വൃത്തിയുള്ളതുമായ ഒരു അന്തരീക്ഷം അവർക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഈ ഒരു വീടിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിനും എന്തെങ്കിലും സഹായങ്ങൾ ചെയ്യാൻ താല്പര്യമുള്ളവർക്കും വേണ്ടി നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്.